Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ മാത്സ് ആണ് പഠിക്കാൻ പോണത്. ഇനി നിങ്ങൾക്ക് മാത്സ് എന്ന് പറയുന്ന ഒരു ഭാഗം കുഴപ്പമില്ലാത്ത രീതിയിൽ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് മാത്സ് പഠിക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സംഖ്യ, നമ്പർ സിസ്റ്റത്തെ കുറിച്ചാണ്. ഇപ്പൊ നമ്മൾ ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ, ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ, അതുപോലെ തന്നെ 100-നുള്ളിൽ എത്ര പ്രൈം നമ്പേഴ്സ് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒറ്റയാനെ കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞ് ധാരാളം സംഖ്യയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഓരോരോ സംഖ്യകൾ എന്താണെന്ന് നമുക്ക് ആദ്യം തന്നെ പഠിക്കാം. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് PSCക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാം. അപ്പൊ നോക്കൂ, എണ്ണൽ സംഖ്യ ആദ്യം തന്നെ നമ്മൾ പഠിക്കാൻ ഉപയോഗിക്കുന്നത് എണ്ണൽ സംഖ്യ. എന്താ എണ്ണൽ സംഖ്യ? എന്താ എണ്ണൽ സംഖ്യ? എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകളാണ് എണ്ണൽ സംഖ്യ. എവിടെ തൊട്ടാ നമ്മൾ സാധാരണ ഒരു കുട്ടിയോട് എണ്ണാൻ പറയാണ്, മോനൊന്ന് എണ്ണിയേ എന്ന് പറയുമ്പോൾ കുട്ടി എവിടെ തൊട്ടാ എണ്ണ? 1 2 3 4 അങ്ങനെയല്ലേ എണ്ണ. അപ്പം എണ്ണൽ സംഖ്യകൾ എവിടെ തൊട്ട് തുടങ്ങുന്നു? 1 2 3 4 അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പൊ ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഏതാ? ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഏതാ? 1. പക്ഷെ ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറില്ലേ? ചോദിക്കുക എങ്ങനെയാണെന്നറിയോ? നിസർഗ സംഖ്യ. എണ്ണൽ സംഖ്യയുടെ വേറൊരു പേരാ. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു സംശയം തോന്നും. എണ്ണൽ സംഖ്യയെ നിസർഗ സംഖ്യ എന്നും അധിക സംഖ്യ എന്നും പോസിറ്റീവ് സംഖ്യ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എണ്ണൽ സംഖ്യയുടെ മറ്റു പേരുകൾ പറഞ്ഞേ: നിസർഗ സംഖ്യ, അധിക സംഖ്യ, പോസിറ്റീവ് സംഖ്യ. ഏതൊക്കെയാ? നിസർഗ സംഖ്യ, അധിക സംഖ്യ, പോസിറ്റീവ് സംഖ്യ, എണ്ണൽ സംഖ്യ. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ, ഏറ്റവും ചെറിയ നിസർഗ സംഖ്യ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ പറയാ നമ്മൾ? ഒന്നാണ് പറയാ കേട്ടോ. ഇനി ഏറ്റവും ചെറിയ നിസർഗ സംഖ്യ ഏതാണ്? ഒന്ന്. വലുതോ പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇൻഫിനിറ്റ് ആണ് കേട്ടോ. അത് നമുക്ക് എന്താന്ന് പറയാനായിട്ട് സാധിക്കില്ല. വലിയ എണ്ണൽ സംഖ്യ എവിടം വരെ എണ്ണാൻ പറ്റും? ആർക്കറിയാ എവിടം വരെ എണ്ണാൻ പറ്റുകയെന്ന്? ക്ലിയർ ആയോ? അപ്പൊ ഇത് എണ്ണൽ സംഖ്യ ഇത്രയേ ഉള്ളൂ. അടുത്തത് ഞാനിവിടെ ഒരു സംഖ്യാരേഖ വരച്ചേക്കാണ്. ഒരു രേഖ വരച്ചേക്കാണ്. ആ രേഖ ഇങ്ങോട്ടും പോണ്ട്, അതുപോലെ തന്നെ ഇങ്ങോട്ടും പോണ്ട്. ആ രേഖയുടെ നടുക്കായിട്ട് ഞാനൊരു പൂജ്യം വരച്ചിട്ടുണ്ട്. അപ്പൊ നോക്കിയേ, സംഖ്യാരേഖയില് പൂജ്യമുണ്ട്, പൂജ്യം തൊട്ട് പോസിറ്റീവ് സംഖ്യകളുണ്ട്, ഇങ്ങോട്ട് നെഗറ്റീവ് സംഖ്യകളുണ്ട്. ഇതാണ് സംഖ്യാരേഖ എന്ന് പറയുന്നത്. ഇനി ഈ സംഖ്യാരേഖ ഏറ്റവും സംഖ്യാരേഖയിൽ നമ്മൾ ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാ? അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ സംഖ്യാരേഖയിലെ ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും. സംഖ്യാരേഖയിലെ തന്നെയല്ല, ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം -1 ആണ്. അപ്പൊ എന്താ ഉദ്ദേശിക്കണേ? സംഖ്യാരേഖയിൽ നിന്ന് ഇടത്തോട്ട്, ഇടത്ത് നിന്നും വലത്തോട്ട് പോകും തോറും സംഖ്യകളുടെ വില കൂടുന്നു. ഒരു സംഖ്യാരേഖയിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകും തോറും സംഖ്യകളുടെ വില കൂടുന്നു. അപ്പൊ ഏറ്റവും നെഗറ്റീവ് എവിടുന്നാ തുടങ്ങണേ? ഇവിടുന്നല്ലേ -1. ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ, ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ -1. അപ്പൊ ഇത് നെഗറ്റീവ് ഇന്റീജേഴ്സ് ആണ്. ഇവിടെ 1 2 3 എന്ന് തുടങ്ങുന്നത് പോസിറ്റീവ് ഇന്റീജേഴ്സ് ആണ്. അങ്ങനെയാ നമ്മൾ പറയാ. അങ്ങനെ പറയും. അപ്പൊ നെഗറ്റീവോ പോസിറ്റീവോ അല്ലാത്ത സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? 0 എന്ന് പറയും. നെഗറ്റീവോ പോസിറ്റീവോ അല്ലാത്ത സംഖ്യ 0. ഏറ്റവും ചെറിയ നെഗറ്റീവ് സംഖ്യയോ ഏറ്റവും വലിയ പോസിറ്റീവ് സംഖ്യയോ നമുക്ക് കണക്കാക്കാൻ എന്താന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ, ഏറ്റവും ചെറിയ നെഗറ്റീവ് സംഖ്യ നമുക്ക് പറയാൻ പറ്റാത്ത കാരണം ഇങ്ങോട്ട് പോകുന്തോറും കൂടുതൽ, വില കൂടുതൽ. ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ ഏതാന്ന് നമുക്ക് പറയാം. വലിയ നെഗറ്റീവ് സംഖ്യ ഏതാണ്? ഒന്നാണ്. നെഗറ്റീവ് ഒന്നാണ്. വലിയ നെഗറ്റീവ് സംഖ്യ -1. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? എണ്ണൽ സംഖ്യയും പഠിച്ചു, അതുപോലെ സംഖ്യാരേഖയും കുറിച്ച് പഠിച്ചു. എണ്ണൽ സംഖ്യയുടെ മറ്റൊരു പേരെന്താന്ന് പഠിച്ചു? നിസർഗ സംഖ്യ എന്ന് പഠിച്ചു. കൂടാതെ ഇതങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല, അധിക സംഖ്യ, പോസിറ്റീവ് സംഖ്യ എന്നൊക്കെ പേരുണ്ട്. പക്ഷെ ചോദിക്കാറുള്ളത് എപ്പോഴും ചെറിയ നിസർഗ സംഖ്യ എന്ന് പറഞ്ഞിട്ടാ ചോദിക്കാറ്. എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകൾ എണ്ണൽ സംഖ്യകൾ 1 2 3 4 അങ്ങനെ എണ്ണുന്ന സംഖ്യകൾ. അടുത്ത സംഖ്യാരേഖ വരച്ചു. സംഖ്യാരേഖയിൽ 0 ഉണ്ട് നടുവിലായിട്ട്. വലത്തോട്ട് നമ്മൾ എന്ത് എഴുതുന്നു? പോസിറ്റീവ് സംഖ്യകളും ഇടത്തോട്ട് നെഗറ്റീവ് സംഖ്യകൾ എഴുതുന്നു. വലത്തോട്ട് അങ്ങോട്ട് ഇൻഫിനിറ്റ് ആണ്, ഇങ്ങോട്ടും ഇൻഫിനിറ്റ് ആണ്. എന്താന്ന് പറയാൻ പറ്റില്ല. അതായത് പോസിറ്റീവ് സംഖ്യകളിലെ വലുതും നെഗറ്റീവ് സംഖ്യകളിലെ ചെറുതും നമുക്ക് പറയാൻ പറ്റില്ല. നെഗറ്റീവ് സംഖ്യകളിലെ ചെറുത്, കാരണം ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ എന്ന് പറയുന്നത് -1 ആണ്. നെഗറ്റീവോ പോസിറ്റീവോ അല്ലാത്ത സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? 0 ആണ്. ഇത്രയും ക്ലിയർ ആയോ നിങ്ങൾക്ക്? ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത് നോക്കാട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ സംഖ്യാരേഖയല്ലേ പഠിച്ചേ? ഇനി സംഖ്യാരേഖയുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അതായത് ഇങ്ങനെയാണ്, സംഖ്യാരേഖയിൽ എ മുതൽ ബി വരെയുള്ളവയുടെ അകലം എത്ര എന്ന് ചോദിക്കും. അതായത് എന്താണ് എ മുതൽ ബി വരെയുള്ള അകലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതല്ലേ നമ്മൾ സംഖ്യാരേഖ എന്ന് പറഞ്ഞിട്ട് എഴുതിയത്. അതായത് 0 1 2 3 4 5 6, ഇവിടെയാണെങ്കിൽ -1, -2, -3, -4. അപ്പൊ ചോദിക്കുകയാണ് സംഖ്യാരേഖയിൽ -2 മുതൽ 5 വരെ ഉള്ളതിന്റെ അകലം എത്ര എന്നൊരു ചോദ്യം വരാന്ന് വിചാരിക്കുക. ചോദ്യം ചോദിച്ചിട്ടുണ്ട്, LDC പരീക്ഷകൾക്കാ ചോദിച്ചേക്കണേ. പക്ഷെ ഇനി റാങ്ക് മേക്കിംഗ് ക്വസ്റ്റൻ ആയിട്ട് LGSന് ചോദിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം സംഖ്യാ സമ്പ്രദായം നമുക്ക് വന്നിട്ടുണ്ട്, അതായത് സിലബസിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഈ എയും എടുക്കുക, അതുപോലെ തന്നെ ബിയും എടുക്കുക. എന്നിട്ട് ഈ ഇക്വേഷൻ ഉപയോഗിക്കുക. എന്താണെന്നറിയോ ഇക്വേഷന്റെ പേര്? എ കേവല വില എ മൈനസ് ബി. ഈ എ മൈനസ് ബിനെ ഇങ്ങനെ ഇതിനുള്ളില് രണ്ട് വരകൾക്കുള്ളില് നിങ്ങൾക്ക് എളുപ്പത്തിന് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്, അതിനുള്ളിൽ ഇടണേനെ നമ്മൾ കേവല വില എന്നാ പറയാ. അപ്പൊ കേവല വില എ മൈനസ് ബി എന്ന ഇക്വേഷൻ ഉപയോഗിച്ച് ഇതിന്റെ ഉത്തരം നമുക്ക് കണ്ടെത്താം ട്ടോ. അതിനു മുമ്പ് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേവല വില ഒരിക്കലും നെഗറ്റീവായി ഉപയോഗിക്കാറില്ല. അതായത് കേവല വില എത്രയാണ് ഇപ്പോ നെഗറ്റീവ് 10-ന്റെ കേവല വില എത്രയാണെന്ന് ചോദിച്ചാൽ 10 നമ്മൾ പറയാം. നെഗറ്റീവ് ബിയുടെ കേവല വില എത്രയാണെന്ന് ചോദിച്ചാൽ ബിയാ പറയാ. അപ്പൊ കേവല വില എന്നതിന് നമ്മൾ ഒരിക്കലും നെഗറ്റീവ് ചിഹ്നം ഉപയോഗിക്കാൻ പാടില്ല, അത് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ ഇനി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ ഞാനിവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അതായത് സംഖ്യാരേഖയിൽ നെഗറ്റീവ് 12 മുതൽ 21 വരെയുള്ള അകലം എത്രയാണെന്നാ ചോദിച്ചാണ്. അപ്പൊ നമ്മൾ ഇക്വേഷൻ എടുത്തു, കേവല വില എ മൈനസ് ബി. എ ഏതാണ്? നെഗറ്റീവ് 12. കേവല വില നെഗറ്റീവ് 12 മൈനസ് ബി എത്രയാണ്? ബി എത്രയാ? 21. അപ്പൊ 21-ഉം 10-ഉം 31-ഉം 1-ഉം എത്രയാണ്? അല്ല, 31-ഉം 2-ഉം 33. അപ്പൊ കേവല വില 33, നെഗറ്റീവ് 33 എന്നല്ലേ നമുക്ക് ഉത്തരം കിട്ടിയേ. പക്ഷെ നെഗറ്റീവ് യൂസ് ചെയ്യാറില്ല നമ്മൾ പറഞ്ഞില്ലേ. അപ്പൊ ഇതിന് ഉത്തരം എത്രയാണ്? 33 ആണ്. ഇനി അടുത്ത നോക്കൂ, സംഖ്യാരേഖയിൽ നെഗറ്റീവ് 50 മുതൽ നെഗറ്റീവ് 15 വരെയുള്ള അകലം എത്ര? നമ്മൾ ആദ്യം എ എടുത്തു, നെഗറ്റീവ് 50 മൈനസ് ബി എടുത്തു, നെഗറ്റീവ് 15 ട്ടാ. ഈ പെട്ടിയുടെ ഉള്ളിലിട്ടു. അപ്പൊ നെഗറ്റീവ് 50, ഇനി മൈനസും മൈനസും ആവുമ്പോ പ്ലസ് ആയി അല്ലേ, പ്ലസ് 15. അപ്പൊ വലുതിൽ നിന്ന് ഇവിടെ പ്ലസും ഇവിടെ മൈനസും ആണ്. അപ്പൊ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ഇടാം, നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഉത്തരം എത്രയാ? നെഗറ്റീവ് 35. ഇത് കേവല വില നെഗറ്റീവ് 35 എന്ന് കിട്ടും. പക്ഷേ നമ്മള് കേവല വിലയ്ക്ക് എന്താ നമ്മള് നെഗറ്റീവ് ചിഹ്നം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ ഉത്തരം എത്രയാണ്? 35, പോസിറ്റീവ്. ഇത്രയും മനസ്സിലായോ? അപ്പൊ കേവല വില എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരു സംഖ്യാരേഖ തന്ന് ആ സംഖ്യ, അതായത് സംഖ്യാരേഖയിൽ എ മുതൽ ബി വരെയുള്ള അകലം കണ്ടെത്താന്നൊക്കെ പറഞ്ഞ് തരുമ്പോ അതിനുള്ള ആൻസർ എങ്ങനെയാ ചെയ്യാന്ന് നമ്മൾ പറഞ്ഞ്. അപ്പൊ നമ്മൾ കേവല വില എ മൈനസ് ബി എന്നുള്ളതാണ് അതിന്റെ ഇക്വേഷൻ ആയിട്ട് എടുക്കുക. അപ്പൊ കേവല വില ഒരിക്കലും നെഗറ്റീവ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു, നെഗറ്റീവ് ചിഹ്നം യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? കേവല വിലയുടെ ഇക്വേഷൻ എ മൈനസ് ബി. എന്നിട്ട് എന്താ ചെയ്തപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 50 മുതൽ 15 വരെ എന്ന് പറഞ്ഞപ്പോ കേവല വിലയുടെ ഉള്ളില് നമ്മൾ എ മൈനസ് ബി എഴുതി, എയുടെ ഉത്തരം എഴുതി, ബിയുടെ ഉത്തരം എഴുതി, അത് കുറച്ച് ഉത്തരം കിട്ടിയപ്പോ നെഗറ്റീവായി. അതിന്റെ ബ്രാക്കറ്റിന്റെ ഉള്ളിൽ നിന്ന് നെഗറ്റീവ് കളിച്ച് നമ്മൾ പുറത്തേക്ക് എന്ത് കൊണ്ടുവന്നു? പോസിറ്റീവിനെ കൊണ്ടുവന്നു. ഇതാണ് കേവല വില കേട്ടോ. കേവല വിലയും അതുപോലെ തന്നെ സംഖ്യാരേഖയിലെ എന്താ അകലം കണ്ടെത്തല്, അകലം എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കിയേ, ഒറ്റ സംഖ്യ. എന്താണ് ഒറ്റ സംഖ്യ? 1, 3, 5, 7, 9 അങ്ങനെ എഴുതി പോകുന്നതാണ് ഏത്? ഒറ്റ സംഖ്യ. അത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പൊ രണ്ട് ഒറ്റ സംഖ്യകളുടെ വ്യത്യാസം എത്രയായിരിക്കും? രണ്ടായിരിക്കും. 1, 3 മൈനസ് 1, 5 മൈനസ് 3, 7 മൈനസ് 5 ഒക്കെ ഇതിന്റെ വ്യത്യാസം എന്താണ്? രണ്ടാണ്. അത് നമുക്കറിയാം. ഇനി രണ്ട് ഒറ്റ സംഖ്യകളുടെ തുക ഒരു ഇരട്ട സംഖ്യയായിരിക്കും, ശരിയല്ലേ? അതായത് 3 പ്ലസ് 1 4 ഇരട്ട സംഖ്യ, 5 പ്ലസ് 3 8 ഇരട്ട സംഖ്യ, 7 പ്ലസ് 5 12 ഇരട്ട സംഖ്യ. അപ്പൊ രണ്ട് ഒറ്റ സംഖ്യകളുടെ വ്യത്യാസം എപ്പോഴും രണ്ടായിരിക്കും.
രണ്ട് ഒറ്റ സംഖ്യകളുടെ തുക എപ്പോഴും ഒരു ഇരട്ട സംഖ്യയായിരിക്കും. ഇതൊക്കെ മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കേട്ടോ, നമ്മൾ അറിയണം. ഇനി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ് കേട്ടോ, ശ്രദ്ധിക്കും. അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തിനെ എല്ലായ്പ്പോഴും ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാം? അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തിന്, അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യ 1 3, വർഗങ്ങൾ ഒന്നിന്റെ വർഗം 1, 1 സ്ക്വയർ 1, മൂന്നിന്റെ വർഗം 3 9, ഇതിന്റെ വ്യത്യാസം 9 മൈനസ് 1 8. എന്തുകൊണ്ട് ഹരിക്കാം? 8 കൊണ്ട് ഹരിക്കാം. അപ്പൊ അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തിനെ എപ്പോഴും ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാം? എന്തുകൊണ്ട് നിശേഷം ഹരിക്കാം? 8 കൊണ്ട് നിശേഷം ഹരിക്കാം. ഇനി 8 കൊണ്ടൊന്നും മാത്രല്ല, നമുക്ക് വേറൊരു രീതിയിലും ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ നമ്മൾ എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ 1 3 അങ്ങനെ എടുത്ത് ബേസ് എടുത്ത് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ പരീക്ഷ ഹാളിലിരുന്ന് ചെയ്യല്ല വേണ്ടത്, ഇവിടെ വീട്ടിലിരുന്ന് ചെയ്തത് പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷ ഹാളിലെ ആൻസർ പെട്ടെന്ന് കിട്ടും. ഇനി 8 കൊണ്ട് മാത്രല്ല, 8 കൊണ്ടോ വേറെ ഒരു ഉത്തരം കൂടി ഉണ്ട്, 8ന്റെ ഘടകങ്ങൾ കൊണ്ടോ നിശേഷം ഹരിക്കാൻ പറ്റും. 8 കൊണ്ടോ 8ന്റെ ഘടകങ്ങൾ കൊണ്ടോ. അപ്പൊ ഇതിന് നമ്മൾ നോക്കിയേ, അടുത്തത് എടുക്കാം. 5ഉം 3ഉം, അയ്യഞ്ച് 25, മുമ്മൂന്ന് 9, 25 മൈനസ് 9 16. 16 കിട്ടണമെങ്കിൽ എന്താ ഉത്തരം? 8 × 2 അല്ലെ? 8നെ വീണ്ടും 4 × 2. അപ്പൊ 4 കൊണ്ടോ 2 കൊണ്ടോ. അപ്പൊ അതും എന്തിന്റെ ഘടകമാണ്? 8ന്റെ ഘടകല്ലേ? അപ്പൊ 8 കൊണ്ടോ 8ന്റെ ഘടകങ്ങൾ കൊണ്ടോ നിശേഷം ഹരിക്കാൻ പറ്റും. എന്തിനെ? അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തിനെ. അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തിനെ എല്ലായ്പ്പോഴും 8 കൊണ്ടോ 8ന്റെ ഘടകങ്ങൾ കൊണ്ടോ നിശേഷം ഹരിക്കാൻ പറ്റും. ഇത്രയാണ് നമുക്ക് സാധാരണ. പിന്നെ ഇനി നമുക്ക് ചോദിക്കുക എൻ എണ്ണൽ സംഖ്യകളുടെ തുക എന്നൊക്കെ പറഞ്ഞിട്ട് അത് വേറെ, അത് നമുക്ക് വേറെ ഇക്വേഷൻ രൂപത്തിൽ വേറെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ബേസിക് ആയിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഒറ്റ സംഖ്യ 1 3 5 7 9. ചെറിയ ഒറ്റ സംഖ്യ ഏതാണ്? 1 നമുക്കറിയാം. ഒറ്റ സംഖ്യകളുടെ വ്യത്യാസം, രണ്ട് അടുത്തടുത്ത ഒറ്റ സംഖ്യകളുടെ വ്യത്യാസം എപ്പോഴും രണ്ടായിരിക്കും. അടുത്തത് ഒറ്റ സംഖ്യകളുടെ രണ്ട് അടുത്തടുത്ത ഒറ്റ സംഖ്യകളുടെ തുക അല്ലെങ്കിൽ രണ്ട് ഒറ്റ സംഖ്യകളുടെ തുക എപ്പോഴും ഒരു ഇരട്ട സംഖ്യയായിരിക്കും. രണ്ട് അടുത്തടുത്ത ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തിനെ എപ്പോഴും 8 കൊണ്ടോ 8ന്റെ ഘടകങ്ങൾ കൊണ്ടോ നിശേഷം ഹരിക്കാൻ സാധിക്കും. ഇത്രയും ക്ലിയർ ആയോ?
ഓക്കെ, അപ്പൊ ഇനി അടുത്ത് നോക്കാം കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. നെക്സ്റ്റ് വൺ ഇരട്ട സംഖ്യ. ഇരട്ട സംഖ്യകൾ ഏതൊക്കെ നമുക്ക് എഴുതാൻ അറിയാം? 2, 4, 6, 8, 10 അങ്ങനെയാണ് ഇരട്ട സംഖ്യകൾ. ഇരട്ട സംഖ്യകളിൽ ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? 2 ആണ്. ഇരട്ട സംഖ്യകളുടെ വ്യത്യാസം അടുത്തടുത്ത ഇരട്ട സംഖ്യകളുടെ വ്യത്യാസം 2 ആയിരിക്കും. ഇതൊക്കെ സാധാരണ ഏത് കുട്ടികൾക്കും അറിയുന്നതാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും പഠിക്കണം. രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം, ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം എല്ലായ്പ്പോഴും എന്ത്, അതായത് എന്തിനെ കൊണ്ട് നിശേഷം, ഡാഷ് കൊണ്ട് നിശേഷം ഹരിക്കാം. ഓപ്ഷൻ 3, 6, 4, 7. ഇനി ചെയ്തൊന്നും നോക്കണ്ട, നമ്മളത് മനസ്സിരുത്തി പഠിച്ചു വെക്കുക. ഇത് 4 കൊണ്ടോ 4ന്റെ ഘടകങ്ങൾ കൊണ്ടോ, എന്താണ് 4 കൊണ്ടോ 4ന്റെ ഘടകങ്ങൾ കൊണ്ടോ ഇരട്ട സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസത്തിനെ എപ്പോഴും നിശേഷം ഹരിക്കാം. ട്ടാ, നേരത്തെ 8 പറഞ്ഞു, ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? 4 കൊണ്ടോ 4ന്റെ ഘടകങ്ങൾ കൊണ്ടോ നിശേഷം ഹരിക്കാൻ പറ്റുന്നത് ഏതാണ്? ഇരട്ട സംഖ്യ. ഒറ്റയാവുമ്പോ 8 കൊണ്ടോ 8ന്റെ ഘടകങ്ങൾ കൊണ്ടോ എന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പൊ ഈ കാര്യം ക്ലിയർ ആയല്ലോ. ഇത്രയേ ഉള്ളൂ ഇരട്ട സംഖ്യയെ കുറിച്ച് പഠിക്കാനായിട്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കിയേ, അഖണ്ഡ സംഖ്യ. 0 തൊട്ട് തുടങ്ങുന്ന സംഖ്യകളെ നമ്മൾ അഖണ്ഡ സംഖ്യ എന്ന് പറയും. അതായത് 0, 1, 2, 3. നമ്മൾ എണ്ണൽ സംഖ്യകൾ 1, 2, 3, 4 അങ്ങനെയല്ലേ എണ്ണിയേ. ഇവിടെ അഖണ്ഡ സംഖ്യകൾ 0, 1, 2, 3 അങ്ങനെ എണ്ണണം. അപ്പൊ 0 തൊട്ടുള്ള സംഖ്യകളെയാണ് നമ്മൾ അഖണ്ഡ സംഖ്യ എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ ഏതാ? 0. ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ 0. വ്യുൽക്രമമില്ലാത്ത സംഖ്യ ഏതാന്ന് ചോദിച്ചാൽ അതും 0ആണ്. വ്യുൽക്രമമില്ലാത്ത സംഖ്യ 0. ഇനി പൂജ്യത്തിന്റെ സങ്കലന വിപരീതം എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 0ആണ്. 0 പറഞ്ഞപ്പോ 2-3 കാര്യങ്ങൾ പറഞ്ഞോളൂ. അതായത് ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ 0, വ്യുൽക്രമമില്ലാത്ത സംഖ്യ 0, പൂജ്യത്തിന്റെ സങ്കലന വിപരീതം 0. ഇനി പൂജ്യത്തിന് ഒരു പ്രതീകം, ആ പൂജ്യത്തിന്റെ പ്രതീകം എന്താ? ഇതല്ലേ പ്രതീകം 0. അതായത് ആ ഷേപ്പ്, റൗണ്ട് ഷേപ്പ് കണ്ടെത്തിയത് അല്ലെങ്കിൽ അത് നിശ്ചയിച്ച വ്യക്തിയാണ് ഭാസ്കരൻ ഒന്നാമൻ അല്ലെങ്കിൽ ഭാസ്കരാജൻ. പൂജ്യത്തിന് പ്രതീകം തന്നത് ആരാണ്? ഭാസ്കരാചാര്യനാണ്. ഇനി 0 ഉപയോഗിക്കാത്ത സംഖ്യാ സമ്പ്രദായമാണ് റോമൻ സംഖ്യാ സമ്പ്രദായം. 0 ഉപയോഗിക്കാത്ത സംഖ്യാ സമ്പ്രദായമാണ് റോമൻ സംഖ്യാ സമ്പ്രദായം. അപ്പൊ ഇത്രയാണ് അഖണ്ഡ സംഖ്യ. അഖണ്ഡ സംഖ്യകൾ 0 തൊട്ട് തുടങ്ങുന്നു, 0, 1, 2, 3 അങ്ങനെ തുടങ്ങുന്നു. ചെറിയ അഖണ്ഡ സംഖ്യ 0ആണ്. വ്യുൽക്രമമില്ലാത്ത സംഖ്യയാണ് 0. പൂജ്യത്തിന്റെ സങ്കലന വിപരീതം 0 തന്നെയാണ്. പൂജ്യത്തിന്റെ പ്രതീകം നമുക്ക് തന്നത് ആരാ, അല്ലെങ്കിൽ ആരുടെ സംഭാവനയാണ്? ഭാസ്കരൻ ഒന്നാമൻ അല്ലെങ്കിൽ ഭാസ്കരാചാര്യന്റെ സംഭാവനയാണ്. 0 ഉപയോഗിക്കാത്ത സംഖ്യാ സമ്പ്രദായമാണ് റോമൻ സമ്പ്രദായം. ഓക്കെ, ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് നോക്കൂ, പൂർണ്ണസംഖ്യകൾ. പൂർണ്ണസംഖ്യകൾ എന്താണ്? പോസിറ്റീവ് സംഖ്യകളും നെഗറ്റീവ് സംഖ്യകളും പൂജ്യവും ഉൾക്കൊള്ളുന്ന സംഖ്യാ സമ്പ്രദായമാണ് പൂർണ്ണസംഖ്യ. അതായത് പൂർണ്ണസംഖ്യയിൽ പോസിറ്റീവ് സംഖ്യ ഉണ്ടാവും, നെഗറ്റീവ് സംഖ്യ ഉണ്ടാവും, പൂജ്യം ഉണ്ടാവും. നേരത്തെ നമ്മൾ സംഖ്യാരേഖ വരച്ചില്ലേ, അതുപോലെ തന്നെ -3, -2, -1, 0, 1, 2, 3 അങ്ങനെ പോണു. ഈ സമ്പ്രദായമാണ് എന്ത്? പൂർണ്ണസംഖ്യ. ഇതാണ് പൂർണ്ണസംഖ്യ. അപ്പൊ നോക്കിയേ, എല്ലാ പൂർണ്ണസംഖ്യകളെയും കൂടി ഗുണിച്ചാൽ ഉത്തരം എത്ര? എല്ലാ പൂർണ്ണസംഖ്യകളെയും കൂടി ഗുണിച്ചാൽ ഉത്തരം എത്ര ഉണ്ടാവും? ഇവിടെ 0 കിടക്കല്ലേ? അപ്പൊ അതുകൊണ്ട് ആ പൂർണ്ണസംഖ്യകളെല്ലാം കൂടി ഗുണിച്ചു കഴിഞ്ഞാൽ ഉത്തരം എത്രയേ കിട്ടുള്ളൂ? 0 കിട്ടുള്ളൂ. എല്ലാ പൂർണ്ണസംഖ്യകളെയും കൂടി ഗുണിച്ചാൽ ഉത്തരം എത്രയേ കിട്ടുള്ളൂ? 0 കിട്ടുള്ളൂ. അതാണ് പൂർണ്ണസംഖ്യ. അപ്പൊ അടുത്തത് നോക്കിയേ, പൂർണ്ണസംഖ്യയല്ല, അടുത്തതിന്റെ പേര് പരിപൂർണ സംഖ്യ. എന്താണ് പരിപൂർണ സംഖ്യ? എന്താണ് പരിപൂർണ സംഖ്യ? പരിപൂർണ സംഖ്യയുടെ പ്രത്യേകത, പരിപൂർണ സംഖ്യകളുടെ ഘടകങ്ങളുടെ തുക ആ സംഖ്യയുടെ ഇരട്ടിയായിരിക്കും. അതായത് ഒരു സംഖ്യ പരിപൂർണ സംഖ്യയാകണമെങ്കിൽ ആ സംഖ്യയുടെ ഘടകങ്ങൾ ഏതൊക്കെയാണോ അതിന്റെ തുക സംഖ്യയുടെ ഇരട്ടിയായിരിക്കും. അപ്പൊ ഇതിന് എക്സാമ്പിള്, ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ 6 ഇവിടെ പറയുന്നത്. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ 6 ഇവിടെ പറയുന്നത്. ചെറിയ പരിപൂർണ സംഖ്യ 6. 6ന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? 1, 2, 3, 6. ഇതൊക്കെയാണ് 6ന്റെ ഘടകങ്ങൾ. ഇത് കൂട്ടുക, 1 + 2 3, 3 + 3 6, 6 + 6 12. കണ്ടോ? അപ്പോ 6ന്റെ ഇരട്ടിയായില്ലേ ഇത്? കണ്ടോ? അപ്പൊ പറഞ്ഞത് ശരിയല്ലേ? പരിപൂർണ സംഖ്യ ഘടകങ്ങളുടെ തുക ആ സംഖ്യയുടെ ഇരട്ടിയായിരിക്കും. ഈ 6ന്റെ ഇരട്ടിയായില്ലേ? 12. ക്ലിയർ ആയില്ലേ? 6 കഴിഞ്ഞാൽ നെക്സ്റ്റ് പരിപൂർണ സംഖ്യ എന്ന് പറയുന്നത് 28 ആണ്. ഇതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. 6 കഴിഞ്ഞാൽ നെക്സ്റ്റ് പരിപൂർണ സംഖ്യ എന്ന് പറയുന്നത് 28 ആണ്. അപ്പൊ സംഖ്യാ സമ്പ്രദായത്തിന്റെ അഖണ്ഡ സംഖ്യ, പൂർണ്ണസംഖ്യ, പരിപൂർണ സംഖ്യ 3. ഇതിനു മുമ്പ് പഠിച്ചത് എണ്ണൽ സംഖ്യ, ഒറ്റ സംഖ്യ അല്ലെ? അതുപോലെ തന്നെ സംഖ്യാരേഖ, കേവല പൂജ്യം, കേവല വില, ഇതൊക്കെ നമ്മൾ ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ഇത്രയും പറയുള്ളൂ. ഇനി ഭാജ്യസംഖ്യ, അഭാജ്യസംഖ്യ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഭിന്നസംഖ്യ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഭാഗം കൂടിയും പഠിക്കാണ്ട്. അപ്പൊ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കണു. എന്താണ് അഭിപ്രായം വെച്ചാൽ കൃത്യമായിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്തി അടുത്ത മാത്സ് ക്ലാസ് ഒന്നുകൂടിയും ഭംഗിയാക്കാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. ഈ പറഞ്ഞതിൽ മുഴുവൻ PSC മുൻവർഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ചോദിച്ചോളൂ. അതിനുള്ള മറുപടി നമ്മൾ കമന്റ് ബോക്സിൽ കൂടെ തിരിച്ചു നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. മാത്സ് ക്ലാസ്സുമായിട്ട് തന്നെ നമുക്ക് വീണ്ടും കാണാം. അതായത് ഈ സംഖ്യാ സമ്പ്രദായത്തിന്റെ നെക്സ്റ്റ് സെക്കൻഡ് പാർട്ട് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ.